വാച്ച് ലിസ്റ്റിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലെ ഓഹരി വിപണിയിലേക്ക് ഏറ്റവും ഇറക്കവുമെല്ലാം നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, നിഫ്റ്റി 25,000 പോയിന്റിലേക്ക് എത്തി എന്നുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു നിമിഷവും നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും ഇനി അടുത്ത ആഴ്ചയിൽ നമുക്ക് എന്തെല്ലാം പ്രതീക്ഷകൾ, ഒരു നിക്ഷേപകന് ഏതെല്ലാം ഓഹരികളിൽ പ്രതീക്ഷ അർപ്പിക്കാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ രണ്ട് ഓഹരികളെ കുറിച്ചാണ് അറിയാൻ പോകുന്നത്. ഒന്ന് ഹിമാദ്രി കെമിക്കൽസ്, അതുപോലെ തന്നെ കോൾ ഇന്ത്യ. ഈ രണ്ട് ഓഹരികളുടെ ഫണ്ടമെന്റൽ കാര്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ ടെക്നിക്കൽ വശങ്ങളും എല്ലാമാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ആദ്യം നമുക്ക് പിന്റു പ്രകാശിനോട് തന്നെ ചോദിക്കാം. പിന്റു പ്രകാശ്, ഹിമാദ്രി കെമിക്കൽസിന്റെ ഫണ്ടമെന്റൽ കാര്യങ്ങളൊക്കെ ഒരു നിക്ഷേപകന് ഏതെല്ലാം രീതിയിൽ അറിഞ്ഞിരിക്കണം, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെ പറയാം?
കാർബൺ മെറ്റീരിയൽ സ്പെഷ്യാലിറ്റി കെമിക്കൽസ് നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഒരു പ്രമുഖ കമ്പനികളിലൊന്നാണ് ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ്. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഇന്ത്യയിലെ കോൾട്ടാർ പിച്ച് മെറ്റീരിയൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയാണ്. അതേപോലെ തന്നെ അഡ്വാൻസ്ഡ് കാർബൺ മെറ്റീരിയൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ വൺ ആൻഡ് ഓൺലി കമ്പനിയുമാണ് ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ്. ഇവരുടെ പ്രോഡക്ട്സ് കൂടുതലും പെയിൻറ്റ്, റബ്ബർ ഇൻഡസ്ട്രീസ് അങ്ങനെയുള്ള സെക്ടറിലേക്കൊക്കെയാണ് കൂടുതലും പോകുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ ഒരു നോക്കുകയാണെങ്കിൽ ഇപ്പം 467 രൂപ നിലവാരത്തിലാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്, വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഓൾ ടൈം ഹൈ 469 ആണ്. അതായത് 52 വീക്ക് ഹൈ തന്നെയാണ് അതിന്റെ ഓൾ ടൈം ഹൈ 469. 467 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഹൈയിലാണ്, ഉയർന്ന നിലവാരങ്ങളാണ് ക്ലോസ് ചെയ്തിരിക്കുന്നതാണ്. അത് മുന്നോട്ടുള്ളൊരു കുതിപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. 52 വീക്ക് ലോ 125 ആണ്. അപ്പം ഒരുപാട് മുന്നേറി തന്നെ എത്തിയിരിക്കുന്ന ഒരു കമ്പനിയാണ്. കുറേ കാലമായി ഒരു പിന്നോട്ട് നിന്നിരുന്ന ഓഹരിയുമാണിത്. Paint, plastics, anti corrosion materials, defence, rubber industries tyre കമ്പനികൾക്കൊക്കെ product നൽകുന്ന കമ്പനിയാണിത്. നമ്മളിതിന്റെ ഒരു വാല്യുവേഷൻ അനാലിസിസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് ഇതിന്റെ ഒരു ബുക്ക് വാല്യൂവിൽ ട്രമൻഡസ് ആയിട്ടുള്ളൊരു ഇൻക്രീസ് നമുക്ക് കാണാൻ കഴിയും. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കടം കുറച്ചായിട്ട് എന്തുകൊണ്ട് ബുക്ക് വാല്യൂ കൂടി നമ്മൾ നോക്കുമ്പോൾ അതിന്റെ കടം കുറച്ചതായിട്ടും കാണാൻ കഴിയും, പ്രോഫിറ്റ് വർദ്ധിച്ചതായിട്ടും കാണാൻ കഴിയും. ഒരു ഫണ്ടമെൻ്റൽ സൈഡിൽ നോക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ ബുക്ക് വാല്യൂ ഇൻക്രീസ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഒരു അതേസമയം ഒരു price to earnings ratio, PE ratio നമ്മൾ നോക്കുമ്പോൾ 51 ടൈംസിനാണ് ഉള്ളത്. അത് മാത്രമായിട്ട് നമുക്ക് ഡിസ്ക്രീറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ അതൊരു ഹൈ ആയി തോന്നാം. പക്ഷേ ഒരു സെക്ടർ വൈസ് PE നോക്കുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ കഴിയുക. അത് 68 ടൈംസിലാണ് ഉള്ളത്, മൾട്ടിപ്പിൾസിലാണ് ഉള്ളത് സെക്ടറിലായിട്ടുള്ള PE. അപ്പം അതിനെ താഴെയാണ് ഈ സ്റ്റോക്കിന്റെ ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കുമ്പോൾ ഉള്ള PE എന്ന് കാണാൻ കഴിയും. അതൊരു അവിടെ ഒരു സ്കോപ്പ് ഓഫ് ഇതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇനി ഫിനാൻഷ്യൽ ഇയറിലെ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ട്രെയിലിംഗ് 12 മന്ത്സിലെ ആണ് ഈ പറഞ്ഞ 51 ടൈംസ്. അപ്പം ഫിനാൻഷ്യൽ 24, അത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെയുള്ള നോക്കുമ്പോൾ ഈ ഓഹരിയുടെ ഒരു PE ratio എന്ന് പറയുന്നത് 33 ആണ്. കഴിഞ്ഞ 5 വർഷത്തെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള PE നോക്കുമ്പോൾ അത് 33.76 ആണ്. അപ്പോഴും നോക്കുമ്പോൾ അത് താഴെയാണെന്ന് കാണാം. അപ്പോൾ അവിടെ ഒരു സ്റ്റോക്ക് ഒരു അണ്ടർ വാല്യൂഡ് ആണെന്ന് തന്നെ നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ പ്രൈസ് ടു ബുക്ക് വാല്യൂ 8 ടൈംസിൽ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് വേണം പറയാൻ കഴിയുക. പക്ഷേ അത് ഈ അടുത്തിടയ്ക്ക് ഓഹരിയുടെ ഒരു വില വർധനവിൻ്റെയൊക്കെ ബന്ധപ്പെടുത്തി നമുക്ക് അതിനെ വേണമെങ്കിലൊന്ന് നിരാകരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇതാണ് ഒരു വാല്യുവേഷൻ സൈഡ് നമുക്ക് ഒന്നാമത്തെ ഘടകം നോക്കാനുള്ളത്. പിന്നെ പ്രോഫിറ്റബിലിറ്റി അനാലിസിസ് നോക്കുമ്പോഴും ഓഹരി വളരെയധികം പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 3 ഈ വർഷമായിട്ട് ആനുവലായിട്ടുള്ള നെറ്റ് പ്രോഫിറ്റിൽ ഇൻക്രീസ് കാണാം. കഴിഞ്ഞ 5 ക്വാർട്ടറിലായിട്ടും നെറ്റ് പ്രോഫിറ്റിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. പ്രവർത്തന ലാഭം എബിറ്റ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞ 3 വർഷമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് EPS-ലും പ്രതിഓഹരി വരുമാനം ഓഹരിയുടെ, അപ്പോൾ അതും ഒരു സ്റ്റഡി ഗ്രോത്തിൽ കാണാൻ കഴിയും. നെറ്റ് മാർജിൻ 10%. ഈ ഒരു ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു നിലവാരം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രോഫിറ്റബിലിറ്റിനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് ഘടകങ്ങളായ ROE, return on equity ആയാലും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ആണ് നോക്കുകയാണെങ്കിലും ഒരു ഹെൽത്തി നിലവാരങ്ങൾ തന്നെയാണുള്ളത്. റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്ന ഒരു ഓഹരിയാണ്, പക്ഷേ ഈൽഡ് കുറവാണ്. അപ്പം ഒരുപാട് ക്യാപെക്സും, അതായത് പുതിയൊരു ഭാവിയിൽ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്ന സ്ഥിതിക്ക് നോക്കുമ്പോൾ ആ ഡിവിഡൻഡ് ഈൽഡ് കുറഞ്ഞതിന് വേണം നമുക്ക് അങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാം. പക്ഷേ ഒരു ഹിസ്റ്റോറിക്കലി വളരെ കുറച്ച് തന്നെ ഒരു ഡിവിഡൻഡ് കൊടുക്കുന്നതായിട്ട് നമുക്ക് ഒരു ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കുമ്പോൾ കാണാൻ കഴിയും. എനിവേ കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം ഓഹരി ഉടമകൾക്ക് കൊടുക്കുന്നുള്ളതിന് നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. പിന്നെ ഈ അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി അനാലിസിസ് നോക്കുമ്പോഴും ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ 3 വർഷത്തിൽ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് കടം കുറച്ചുകൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ബുക്ക് വാല്യൂ ഇൻക്രീസ് ചെയ്തിട്ട് ഘടകവുമായിട്ട് ബന്ധപ്പെടുത്തി ഇതിനെ ചേർത്ത് വായിക്കാവുന്നതാണ്. ഫിനാൻഷ്യൽ ലിക്വിഡിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രോത്ത് നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ കമ്പനിയിൽ കാണാൻ കഴിയും. അതിൻ്റെ പല വിറ്റ് റവന്യൂ മെട്രിക്സ് ഒക്കെ നോക്കുമ്പോൾ പ്രീ കോവിഡ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ബെസ്റ്റ് പെർഫോമൻസ് നമ്മുടെ ഹിസ്റ്ററി നോക്കുമ്പോൾ 2018 വർഷങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഏകദേശം അതേ നിലവാരങ്ങളിലേക്ക് തിരിച്ചെത്തുന്നുണ്ടെന്ന് വളരെ പോസിറ്റീവായിട്ട് കാണാൻ കഴിയും. FIIs DIIസും, അതായത് ഫോർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സായ മാർക്കറ്റിലെ ഏറ്റവും വലിയ രണ്ട് നിക്ഷേപ വിഭാഗങ്ങളിലും ഈ ഒരു ഓഹരിയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസിൽ. അപ്പോൾ FIIs DIIസും ഒരു ഓഹരിയിൽ ഒരു നിക്ഷേപം വർദ്ധിപ്പിക്കുന്നത് വളരെ പോസിറ്റീവായിട്ട് എടുക്കുക. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു സാധാരണ റീറ്റെയിൽ നിക്ഷേപകരെ നമ്മളെക്കാട്ടൊക്കെ കൂടുതൽ ഡേറ്റാസ് അവരുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അവർ പിന്നെ മാത്രമല്ല, അവർ വലിയൊരു amount, huge amount of money invest ചെയ്യുന്നുണ്ട്. തന്നെ അത്രയും ആഴത്തിലൊരു ഓഹരിയെ പറ്റി പഠിച്ചിട്ടായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ക്രമാനുഗതമായി ഓരോ ക്വാർട്ടറിൽ ഇൻക്രീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ദേ സെൻസിങ് ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. ഇത് FIIസും DIIസും വാങ്ങുന്നുണ്ട് പോയി നമ്മൾ വാങ്ങണമെന്നല്ല, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ പറയുന്നത് മാത്രമാണ്.
ഇതാണ് ഈ ഓഹരിയെ പറ്റി നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ഒരു നോക്കുമ്പം ഒരു വാല്യുവേഷൻ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഇപ്പം കുഴപ്പമില്ല നമുക്ക് പറയാൻ കഴിയും. ഇതിനേക്കാളേറെ എന്നെ അട്രാക്ട് ചെയ്ത രണ്ട് ഘടകങ്ങളെന്ന് പറയുന്നത് ഭാവിയിലേക്ക് നോക്കുമ്പോൾ രണ്ട് ഇവരൊരു ഫാക്ടേഴ്സാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഇവർ ലിഥിയം അയൺ ഫോസ്ഫേറ്റിലേക്ക് ഒരു ക്യാപെക്സ് പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് കാഥോഡ് ആക്റ്റീവ് മെറ്റീരിയലാണ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് വെഹിക്കിൾ, അതായത് വൈദ്യുത വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാറ്ററിയുടെ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. അപ്പോൾ അതിലേക്ക് ഇവർ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത 5-6 വർഷത്തിനുള്ളിൽ കൂടുതൽ പ്രോഡക്ട്സ് ഇതിൽ നിന്ന് റവന്യൂ ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയിട്ടും ഭാവിയെ മുൻകൂട്ടി കണ്ടും സെക്ടറിലെ ട്രെൻഡ്സും തിരിച്ചറിഞ്ഞ് ചെയ്യുക എന്നുള്ളത് സ്ട്രാറ്റജിക്കലി ഒരു ക്വാളിറ്റി ഉള്ളൊരു മാനേജ്മെൻറ്റ് നമുക്ക് കണക്കാക്കാൻ കഴിയും. ഇപ്പോൾ ഒന്നാം ഘട്ടത്തിലേക്ക് തന്നെ 1200, ക്ഷമിക്കണം, 1100 കോടി രൂപയുടെ ഒരു നിക്ഷേപം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു എക്സിക്യൂഷൻ അല്ലെ, ഇത് ഈ ഒന്നാം ഘട്ടത്തിൽ നിന്നുള്ള ഒരു പ്രോഡക്റ്റുകൾ വെളിയിൽ വരിക, വിപണിയിലേക്ക് എത്തുക ഫിനാൻഷ്യൽ ഇയർ 27, 2027 സാമ്പത്തിക വർഷത്തോടെ വരും. അതായത് പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ പുതിയ സെഗ്മെൻറ്റിൽ നിന്നും പ്രവർത്തനം ആരംഭിക്കുക എന്ന് പറയുമ്പോൾ ഇതിലുള്ള വരുമാനത്തിൽ കൂടുതലുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. അതൊക്കെ ആ ഓഹരിയുടെ ഒരു ഫ്യൂച്ചറിനെ പോസിറ്റീവായിട്ട് സമീപിക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. രണ്ടാമതെന്നുള്ളതെന്ന് പറയുന്നത് സ്പെഷ്യാലിറ്റി കാർബൺ ബ്ലാക്ക്. അപ്പം നിലവിലുള്ള എക്സിസ്റ്റിംഗ് ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷനും ഉണ്ട്, അതും പോസിറ്റീവ് ഘടകമാണ്. ഇപ്പോഴുള്ള 70,000 per ton per annum എന്നുള്ളതിനെ 1.3 lakh per ton per ആനത്തിലൂടെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം പ്രോപ്പറായിട്ട് എക്സിക്യൂഷൻ, അതായത് എക്സിക്യൂഷൻ റിസ്കുകൾ നമ്മൾ മാറ്റി നിർത്തി നോക്കുകയാണെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമ്പനിക്ക് ഒരു ഫ്യൂച്ചർ, ഒരു പ്രോമിസിംഗ് ഒരു ഫ്യൂച്ചറിലായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഹരി സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ഒരു ഔട്ട്ലുക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, അപ്പോൾ ഹിമാദ്രി കെമിക്കൽസിൻ്റെ ഫണ്ടമെൻ്റൽ ഭാഗങ്ങളാണ് ഇപ്പോൾ പിന്റു പ്രകാശ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ഹിമാദ്രി കെമിക്കൽസിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ്, അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു അനലൈസ് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ശിവദേവിനോട് ചോദിക്കാം. അദ്ദേഹം നമുക്ക് കൂടുതൽ ഒരു ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് നമുക്ക് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അറിയാം സ്റ്റോക്ക് വളരെ ബുള്ളിഷായിട്ടുള്ളൊരു മൊമെൻറ്റത്തിലാണ് ഉള്ളത്. ഈ ഒരു ലെവലിൽ സ്റ്റോക്കിനൊരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, അത് ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ വോളിയം നമ്മൾ നോക്കുകയാണെങ്കിൽ മികച്ച വോളിയമാണ്, ശരാശരിയെക്കാട്ടിൽ വളരെ ഉയർന്നു നിൽക്കുന്ന വോളിയത്തിലാണ് ഈ കഴിഞ്ഞ വാരം ഓഹരി ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. EMA level നോക്കുകയാണെങ്കിൽ ഷോർട്ടായിട്ടുള്ള EMA 10 ലെവലിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്കൊരു ഫിബ് ലെവൽ അപ്ലൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് സ്റ്റോക്ക് മൂവ് ചെയ്തത് എന്നുള്ളത്. ഫിബ് ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ കാണാം, 0.382-ൽ നിന്നാണ് ഓഗസ്റ്റ് 2-ാം തീയതി സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ EMA കൂടെ നോക്കുകയാണെങ്കിൽ അവിടെ നിന്നൊരു കോൺഫ്ലുവൻസ് ലെവലുണ്ട്. EMAയും ഫിബും കൂടെ ചേരുന്ന സ്ഥലത്തു നിന്നാണ് ബുള്ളിഷ് മൊമെൻറ്റം ആരംഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതേ സ്റ്റോക്ക് തന്നെ നമ്മൾ ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്ന് നോക്കാം.
ഈ ഒരു സ്റ്റോക്ക് കൃത്യമായിട്ട് ഇവിടെ നമുക്ക് കാണാം, വളരെ ഒരു സ്വിംഗ് ഹൈ മൂവ്മെൻ്റ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതാനും നാളുകളായിട്ട് തന്നെ ഒരു അപ്വേർഡ് മൊമെൻറ്റമാണ് സ്റ്റോക്കിനുള്ളത്. പ്രീവിയസ് ലെവലിൽ റെസിസ്റ്റൻസ് ഒന്നുമില്ല. ഈ വീക്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഹൈ ലെവൽ എന്ന് പറയുന്നത് 469.90 ആണ്. ആ ഒരു ലെവൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം മാത്രം ഈ ഓഹരിയിലെ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ പരിഗണിക്കാവുന്നതാണ്. Thank you.
ഇപ്പോൾ എന്തായാലും ഹിമാദ്രി കെമിക്കൽസിൻ്റെ ഫണ്ടമെൻ്റൽ അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡുകളാണ് ഇപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഇനി ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ഓഹരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് കോൾ ഇന്ത്യയാണ്. അപ്പോൾ കോൾ ഇന്ത്യയുടെ ഫണ്ടമെൻ്റൽ കാര്യങ്ങളും അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡും നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം കോൾ ഇന്ത്യയുടെ ഫണ്ടമെൻ്റൽ കാര്യങ്ങൾ പിന്റു പ്രകാശ് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. സോ ഇവിടെ എന്തൊക്കെയാണ് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ടത്?
കോൾ ഇന്ത്യ എന്ന് പറയുന്നത് single largest coal producer in the world ആണ്. അപ്പം ഒരു മഹാരത്ന സ്റ്റാറ്റസുള്ള ഒരു സെൻട്രൽ PSU ആണ്. കേന്ദ്ര പൊതുമേഖലാ കമ്പനിയാണ്. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. 1973-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ 80% കൽക്കരി ഉൽപ്പാദനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കോൾ ഇന്ത്യയാണ് നമുക്ക് കാണാൻ കഴിയും. പിന്നെ നിക്ഷേപകരെ സംബന്ധിച്ച് മിക്കപ്പോഴും ഇതൊരു ഡിവിഡൻഡ് ഓഹരി എന്നുള്ള രീതിയിൽ പൊതു ഒരു മിക്ക നിക്ഷേപകർക്ക് അറിവുള്ള ഒരു ഓഹരി തന്നെയാണിത്. ഇപ്പോൾ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ നോക്കുമ്പോൾ ഓരോ ഓഹരിയിൽ 25 രൂപ 50 പൈസ, 25 രൂപയോളം ഡിവിഡൻഡ് ഇനത്തിൽ മാത്രം 3 തവണയായിട്ട് നൽകിയിട്ടുള്ളൊരു ഓഹരിയാണിത്. അപ്പം ഇതാണൊരു ഇതിൻ്റെ ഒരു ഇൻട്രോ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ കഴിയും. ഇനി ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ ഇപ്പം വെള്ളിയാഴ്ച 524 രൂപ നിലവാരത്തിലാണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. 542 ആണ് അതിൻ്റെ all time high. 52 week high തന്നെയാണ് ഓൾ ടൈം ഹൈ ഇപ്പം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ 542 വളരെ ഒരു 3-4% താഴെ മാത്രമാണ്. അതായത് ഒരു 52 വീക്ക് ഹൈയുടെ അടുത്ത് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉയർന്ന നിലവാരത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം കമ്പനിയുടെ ഒരു നോക്കുകയാണെങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷം 14 പദ്ധതികൾക്കുള്ള എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് കിട്ടിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. സോളാർ പവർ ജനറേഷനും പാരിസ്ഥിതിക അതിൻ്റെ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാനായിട്ട് കമ്പനിയുടെ നെറ്റ് സീറോ കാർബൺ എമിഷന് വേണ്ടിയിട്ട് 3 ജിഗാവാട്ടിൻ്റെ power plant, solar power plant setup ചെയ്യുന്നുണ്ട്. അതിന് ഒരു അഡീഷൻ, അതിൻ്റെ ഒരു കപ്പാസിറ്റി അഡീഷൻ അവർ ചെയ്യുന്നുണ്ട് 2 ജിഗാവാട്ടിൻ്റെത്. ഇപ്പോൾ ഇതാണ് കമ്പനിയെ പറ്റി നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ 8 സ്റ്റേറ്റുകളിലായിട്ട് ഇതിന് ഇവർക്ക് പ്രവർത്തനമുണ്ട്. അതിൽ 84 മൈനിങ് ഏരിയകളുണ്ട്. അവിടെ ഒരു ആക്റ്റീവായിട്ട് 314 മൈൻസ് ഉണ്ട്, ഖനികളുണ്ട് ഇവർക്ക്. കൽക്കരി ഉൽപ്പാദനവും അതിൻ്റെ എക്സ്പ്ലോറേഷനും പ്രൊഡക്ഷനും ഒക്കെ തന്നെയാണ് കമ്പനി പ്രധാനമായിട്ടും ചെയ്യുന്നത്. പിന്നെ കമ്പനിയുടെ ഒരു വരുമാനത്തിൽ 82% അല്ലെങ്കിൽ കമ്പനി മെയിനായിട്ട് ഈ കൽക്കരി സപ്ലൈ ചെയ്യുന്നത് പവർ സെക്ടറിന് വേണ്ടിയിട്ട് തന്നെയാണ്. ബാക്കി 18% അല്ലെങ്കിൽ 20%-ഓളം വരുന്ന ബാക്കി ഭാഗമാണ് സിമെൻറ്റ്, ഈ ഫെർട്ടിലൈസറൊക്കെ പോലത്തുള്ള കമ്പനികൾക്ക്, സ്റ്റീൽ കമ്പനികൾക്കൊക്കെ നൽകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഡിവിഡൻഡ് പറ്റി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പം ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ 4.86% ആണ്, വളരെ ഉയർന്ന ഒരു നിലവാരമാണ്. അപ്പം ഡിവിഡൻറ്റിനെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുമ്പോൾ 3% മേളിലുള്ള ഡിവിഡൻഡ് ഈൽഡാണ് പോസിറ്റീവായിട്ട് എപ്പോഴും കരുതാറുള്ളത്. ഇത് 4.86 ആണ്. അപ്പം നിലവിൽ ആ ഒരു പ്രൈസ് ഒരു സ്റ്റോക്കിന് ഒരു വില വർധന വന്നുകൊണ്ടാണ് ഇതിപ്പോൾ ഈ 5-ന്റെ താഴേക്ക് പോയിരുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഒരു 6-7% വരെ ഡിവിഡൻഡ് ഈൽഡ് ഉണ്ടായിരുന്നതാണ്. അത് ഡിവിഡൻഡ് ഈൽഡ് എപ്പോഴും മാർക്കറ്റ് പ്രൈസുമായിട്ട് ഇതിന്റെ ഒരു സ്റ്റോക്ക് വാല്യൂ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന കാര്യം തന്നെയാണ്. പിന്നെ കമ്പനിക്ക് കടങ്ങളൊന്നുമില്ല, ഡെറ്റ് ഫ്രീ കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിന്റെ വാല്യുവേഷൻ അനാലിസിസ് നോക്കുകയാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിതിൽ കണ്ടെത്താൻ കഴിയും. ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കാണെന്ന് ഒന്ന് രണ്ട് ഘടകങ്ങൾ തന്നെ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാണ്. ആദ്യമായി തന്നെ price to earning ratio, PE ratio നോക്കുമ്പോഴും നിലവിൽ സ്റ്റോക്കിന്റെ PE ratio എന്ന് പറയുന്നത് 8.84, ഏകദേശം 9 മൾട്ടിപ്പിൾസ്, 9 ടൈംസിലാണ് ഉള്ളത്. ഇതിന്റെ ഒരു സെക്ടറൽ PE നോക്കുകയാണെങ്കിൽ അവിടെ 21 ടൈംസിലാണുള്ളത്. അപ്പോൾ അതിന്റെയും പകുതിയിലധികം താഴെയാണ് ആ ഓഹരി നിൽക്കുന്നുള്ളതിന്റെ ഒരു അണ്ടർ വാല്യൂ എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. EV to EBITDA, അതായത് എന്റർപ്രൈസ് വാല്യൂ ടു ഈ പ്രവർത്തന ലാഭം എന്നുള്ള രീതിയിൽ നമ്മൾ അനുപാതം നോക്കുമ്പോൾ 5 ടൈംസിൽ അതുകൊണ്ട് അതൊരു പോസിറ്റീവായിട്ട് ഘടകം തന്നെയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ബുക്ക് വാല്യൂവിന്റെ ഇൻക്രീസ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഹിമാദ്രിയിൽ പറഞ്ഞ കട കുറച്ചുകൊണ്ടിരുന്നതിന്റെ മാത്രമല്ല, ഇവിടെ വരുമാനം അല്ലെങ്കിൽ പ്രോഫിറ്റ് ഗ്രോത്തിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം ബുക്ക് വാല്യൂ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു വാല്യുവേഷൻ അനാലിസിസ് നോക്കുമ്പോൾ വളരെ പോസിറ്റീവ് ഔട്ട്ലുക്ക് കിട്ടുന്നുണ്ട്. ഇനി പ്രോഫിറ്റബിൾ അനാലിസിസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3 വർഷമായിട്ടൊരു നല്ലൊരു പ്രോഫിറ്റ് ആനുവലി തന്നെ വാർഷികമായിട്ടുള്ള തന്നെ അറ്റാദായ വളർച്ച കാണിക്കുന്നുണ്ട്. റവന്യൂ ഗ്രോത്തും കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ അതേസമയം വളരെ എക്സെപ്ഷണലായിട്ട് നിൽക്കുന്ന രണ്ട് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ROEയും ROCE ആണ്. Return on equity, return on capital എംപ്ലോയിഡുമാണ്. Return ROE 52%ആണ്, ROCE എന്നുള്ള 63.6%. ഇത്രയും വലിയൊരു കമ്പനിയെ സംബന്ധിച്ച് അത്രയും വലിയ ഉയർന്ന നിലവാരം എന്നുള്ളത് അതിന്റെ റീസണായിട്ടുള്ള ഒരു പെർഫോമൻസിനെ തന്നെ കുറിക്കുന്ന ഘടകങ്ങളാണ്. പ്രധാനപ്പെട്ട എല്ലാ ട്രെയിലിംഗ് 12 മന്ത്സ് ആയിട്ടുള്ള ഇതിന്റെ ഘടകങ്ങളുടെ മാർജിൻ നോക്കുമ്പോൾ 15% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവാണ്. പയോട്രോസ്കി സ്കോർ നോക്കുമ്പോൾ 5%. അതായത് ഒരു കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി, സ്റ്റെബിലിറ്റി അല്ല ഫിനാൻഷ്യൽ ആ ഒരു സ്റ്റെബിലിറ്റി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു ടൂളാണ് പയോട്രോസ്കി സ്കോർ. ആ 5% സ്റ്റേബിൾ തന്നെയാണ്. കഴിഞ്ഞ 4 ക്വാർട്ടറിലായിട്ട് EPS earning per ഷെയറിന്റെ ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയും. നെറ്റ് മാർജിൻ 25%ഓളം ഉണ്ട്. അതും വളരെ പോസിറ്റീവ് ഘടകമാണ്. ഇനി ഇതിന്റെ ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 14 വർഷങ്ങളിൽ, അതായത് ഇതിന്റെ IPO means list ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള 14 വർഷങ്ങളുടെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ കഴിഞ്ഞ 14 വർഷങ്ങളിലെ 7 ഓഗസ്റ്റ് മാസങ്ങളിൽ 7 തവണയാണ് ഇത് പോസിറ്റീവായിട്ട് മന്ത്ലി ഇത് ട്രേഡിംഗ് ക്ലോസ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതായത് കഴിഞ്ഞ 14 വർഷങ്ങളിൽ 7 വർഷങ്ങളിലെ ഓഗസ്റ്റ് മാസങ്ങളിൽ പോസിറ്റീവായിട്ട് നേട്ടം കൈവരിച്ചായിട്ട് കാണാൻ കഴിയും. മാക്സിമം പോസിറ്റീവ് അല്ലെങ്കിൽ റിട്ടേൺ നൽകിയിട്ടുള്ളത് 11% വരെയാണ്. പക്ഷേ ശരാശരി 4.12 ആണ് ഒരു ഓഗസ്റ്റ് മാസം ശരാശരി നേട്ടം കാണിക്കുന്നത്. അതേസമയം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ള നോക്കുമ്പോൾ മാക്സിമം നഷ്ടം 16% വരെ ഇടിവ് കാണിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് നഷ്ടം രേഖപ്പെടുത്തുന്ന ഓഗസ്റ്റ് മാസമാണെങ്കിൽ 7% നഷ്ടമാണ് കാണിക്കുന്നത്. അത് മാറ്റി നിർത്തി നോക്കിയാലും മൊത്തത്തിൽ ഒരു വാല്യുവേഷനിൽ നോക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളായിട്ടാണ് കോൾ ഇന്ത്യയെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നത്.
ഓക്കെ, അപ്പം കോൾ ഇന്ത്യയുടെ ഫണ്ടമെൻ്റൽ ഭാഗങ്ങളാണ് ഇപ്പോൾ പിന്റു പ്രകാശ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി കോൾ ഇന്ത്യയുടെ ടെക്നിക്കൽ സൈഡിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ശിവദേവ് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ കോൾ ഇന്ത്യയുടെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഈ സ്റ്റോക്ക് ഒരു സ്വിംഗ് ഹൈ ഫോർമേഷനിൽ പോകുന്ന ഒരു സ്റ്റോക്കാണ്. ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്വിംഗ് ഹൈ നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റോക്കിൻ്റെ ഒരു മൂവ്മെൻറ്റിൽ ഇങ്ങനെ സ്വിംഗ് ഹൈ ഫോം ചെയ്ത് പോകുന്ന ഒരു സ്റ്റോക്കാണ്. ഇവിടെ നിന്ന് ഈ ഒരു ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ലെവൽ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഹയർ ലെവലിലേക്ക് സ്റ്റോക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്കതൊരു സ്വിംഗ് ഹൈ ഫോർമേഷനിലാണ് എന്ന് മനസ്സിലായി. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ തന്നെ ഒരു ട്രെൻഡ് ലൈൻ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിൽ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ അപ്ലൈ ചെയ്ത് നോക്കാം. ഒരു റെസിസ്റ്റൻസ് ഉള്ള ഒരു ഏരിയ ആയിരുന്നു ഇത്. ഇവിടെ നിന്ന് സ്റ്റോക്ക് കഴിഞ്ഞ ജൂലൈ 25-നൊരു ബ്രേക്ക് ഔട്ട് നേടി. നമുക്ക് വോളിയം നോക്കാം. ഈ ഒരു ലെവലാണത്. ഈ ഒരു ലെവലിലൊക്കെ ശരാശരിയിൽ കൂടുതലായിട്ട് വോളിയം ഉണ്ട്. പൊതുവെ മികച്ച വോളിയമുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ്. EMA നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അറിയാം, ഒരു EMA 50 ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. EMA 50 ലെവലിനെ റെസ്പെക്റ്റ് ചെയ്ത് പോകുന്ന ഒരു സ്റ്റോക്കാണ് ഇതെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതേ സ്റ്റോക്കിന് നമ്മൾ RSI level നോക്കുകയാണെങ്കിൽ ഇവിടെ അറിയാം, ഇവിടെ ഫ്രൈഡേ ഓഗസ്റ്റ് 2-ാം തീയതി RSI 61.94 bullish സോണിൽ തന്നെയാണ് ഉള്ളത്. അതൊരു പോസിറ്റീവ് സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം. അടുത്തതായിട്ട് ഇതേ സ്റ്റോക്ക് തന്നെ നമുക്കൊന്ന് വീക്ക്ലി ടൈം ഫ്രെയിമിൽ നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ഒരു പെർഫോമൻസ് എന്നുള്ളത്. ഇതാണ് വീക്ക്ലി ടൈം ഫ്രെയിം. നമ്മളിവിടെ നോക്കിയാൽ അറിയാം, സ്റ്റോക്ക് വളരെ ബുള്ളിഷായിട്ടാണ് വീക്ക്ലി ടൈം ഫ്രെയിമിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ട്രെൻഡ് ലൈൻ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ആക്റ്റീവായിട്ട് കാണാം. നമുക്കൊരു സോണായിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഏരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇതൊരു ചെറിയ സോണായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഒരുപാട് തവണ ഹിറ്റ് കിട്ടിയ ഒരു സോണാണിത്. അതായത് കഴിഞ്ഞ ഒരു മെയ് മുതൽ തന്നെ ഒരു 2 മാസമായിട്ട് ഹിറ്റ് കിട്ടി കയറാൻ പറ്റാതെ ഇരുന്നൊരു ഏരിയ ആണത്. ഇവിടെ നിന്ന് ആ ഒരു സോൺ ഇപ്പം സ്റ്റോക്ക് ഈ വീക്കിൽ ബ്രേക്ക് ചെയ്തതായിട്ട് കാണാം. മുകളിൽ നിന്ന് റിജക്ഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്യാൻഡിലിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് 542.25 ആണ് ആ ഒരു ലെവല്. അതേപോലെ ക്ലോസിങ് 524.50. അപ്പോൾ ആ ഒരു സോൺ നമ്മളൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് കണക്കാക്കണം. കാരണം പ്രീവിയസ് ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് റെസിസ്റ്റൻസ് നമുക്ക് മാർക്ക് ചെയ്യാനില്ല എന്നുള്ളതാണ്. ആ ലെവൽ ഫ്രഷ് ഹൈ ലെവലിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അപ്പോൾ നിലവിലെ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് അതേപോലെ ഹൈ ലെവലുകൾ നമ്മൾ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് കണക്കാക്കി മാത്രം ഈ ഓഹരിയിലെ ട്രേഡിങ് അല്ലെങ്കിൽ നിക്ഷേപം പരിഗണിക്കുക. Thank you.
അപ്പോഴെന്തായാലും ഈ എപ്പിസോഡിൽ നമ്മൾ രണ്ട് ഓഹരികളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. ഒന്ന് ഹിമാദ്രി കെമിക്കൽസ്, അതുപോലെ തന്നെ മറ്റൊന്ന് കോൾ ഇന്ത്യ. ഇതിൻ്റെ ഫണ്ടമെന്റലും അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡും നമ്മളിപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു ആഴ്ചയിലെ ഓഹരി വിപണി എല്ലാവർക്കും നല്ലൊരു തുടക്കം തന്നെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാച്ച് ലിസ്റ്റിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും ഞങ്ങൾ എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.